ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മൾ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ, നമ്മൾ തനിച്ചായിരിക്കുമ്പോൾ നമുക്ക് വല്ലാത്ത ഒറ്റപ്പെടലെല്ലാം അനുഭവപ്പെടാം. സോ ഇത്തരം സാഹചര്യങ്ങളിൽ തനിച്ചായി പോകുന്ന സന്ദർഭങ്ങളിലെല്ലാം എങ്ങനെ ഒറ്റയ്ക്ക് ഏകാന്തതയിൽ സന്തോഷം കണ്ടെത്താമെന്നതിനെക്കുറിച്ചുള്ള കുറച്ച് വഴികളെക്കുറിച്ചാണ്. Yes, how to be happy alone, the joy of solitude. Number one, self care. Yes, ശരിക്കും നമ്മൾ ഒറ്റപ്പെട്ടിരിക്കുന്ന തനിച്ചായിരിക്കുന്ന സന്ദർഭങ്ങളെല്ലാം ശരിക്കും നമുക്ക് നമ്മളോട് തന്നെയുള്ള കടമകളും ഉത്തരവാദിത്തങ്ങളും എല്ലാം നിറവേറ്റാനുള്ള അവസരങ്ങളാണ്. മറ്റ് പല കാര്യങ്ങളും ഒഴിവാക്കിക്കൊണ്ട് പല വ്യക്തികളിൽ നിന്നും മാറി നിന്നുകൊണ്ട് സ്വയം നമ്മളെ തന്നെ മനസ്സിലാക്കാനും നമ്മളെ തന്നെ ഹാപ്പിയാക്കി നിലനിർത്താനും വേണ്ടി നമ്മൾ തന്നെ നമുക്ക് നൽകുന്ന കുറച്ച് നിമിഷങ്ങളാണ് ഏകാന്തത എന്ന് പറയുന്നത്. സോ ഇത്തരം സാഹചര്യങ്ങളിലെല്ലാം നമ്മൾ തനിച്ചായിരിക്കുന്ന അവസരങ്ങളിലെല്ലാം ഈ സന്ദർഭത്തെ മനസ്സിലാക്കാനും ഈ നിമിഷത്തെ നമ്മൾ നമുക്ക് വേണ്ടി തന്നെ മാറ്റിവെക്കേണ്ടതാണെന്ന് തിരിച്ചറിയുക. മതിയായ ഉറക്കം, ആരോഗ്യകരമായ ഭക്ഷണ രീതി, എക്സസൈസ്, മെഡിറ്റേഷൻ ആൻഡ് മൈൻഡ്ഫുൾനെസ് ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു നോക്കാനും മെൻ്റലി ആൻഡ് ഫിസിക്കലി സ്ട്രോങ് ആയിരിക്കാനും ഹെൽത്തി ആയിരിക്കാനും ശ്രമിക്കുക. സോ ഇത്തരത്തിൽ നിങ്ങൾ നിങ്ങളെ തന്നെ കെയർ ചെയ്യാനായി ശ്രമിക്കുക. Number two, hobbies and interest. Yes, ഇത് വളരെ വളരെ മനോഹരമായ ഒന്നാണ്. നിങ്ങളുടെ ഹോബീസ്, ഇൻട്രസ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത്തരം കാര്യങ്ങളിൽ ഇൻവോൾവ് ആകാനായി ശ്രമിക്കുക. ഇത് നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളെയും ഉണർത്താനും ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഹോബീസും ഇൻട്രസ്റ്റും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അതിൽ ഇൻവോൾവ് ആയിരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കാനായി സാധിക്കും. സോ നിങ്ങളുടെ ഹോബീസും ഇൻട്രസ്റ്റും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ കഴിയുന്ന കാര്യങ്ങളെ ചെയ്തു നോക്കാനായി ശ്രമിക്കുക. ഇത് പെയിൻറ്റിങ്, ഡ്രോയിങ്, വായന, ഗാർഡനിങ് ഇങ്ങനെ എന്തും ആകാം. അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഇൻട്രസ്റ്റിനനുസരിച്ച് പുതിയ പല കാര്യങ്ങളും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതായിരിക്കാം. സോ ഇത്തരത്തിൽ നിങ്ങളുടെ ഹോബീസും ഇൻട്രസ്റ്റും എന്താണോ അത്തരം കാര്യങ്ങളിൽ ഇൻവോൾവ് ആകാനായി ഇത്തരം സമയങ്ങളെ വിനിയോഗിക്കാൻ ശ്രമിക്കുക. Number three, stay connected. Yes, ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ചെയ്തു നോക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഏകാന്തതയിലും സന്തോഷം കണ്ടെത്താനായി സാധിക്കും. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും നമ്മൾ മനുഷ്യരെല്ലാവരും സോഷ്യലി കണക്റ്റഡ് ആണ്. സോ അതുകൊണ്ട് തന്നെ ഇത്തരം സാഹചര്യങ്ങളിൽ നല്ല കണക്ഷൻസ് നിലനിർത്താനും ശ്രമിക്കുക. നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള, നിങ്ങളെ എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങൾക്ക് ഏറ്റവും പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്ന നിങ്ങളുടെ കണക്ഷനെ നിലനിർത്താനായി ശ്രമിക്കുക. അതിനായി മൊബൈൽ ഫോൺ വഴി കോൾ ചെയ്തോ വീഡിയോ കോൾ ചെയ്തോ മെസ്സേജ് അയച്ചോ നിങ്ങളുടെ കണക്ഷൻ നിലനിർത്താനായി ശ്രമിക്കുക. സോ ഇത് നിങ്ങളുടെ ഫ്രണ്ടോ ഫാമിലി റിലേറ്റീവോ ആരും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള നിങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ആളുകളുമായി കണക്ഷൻ ബിൽഡ് ചെയ്തെടുക്കാനും അത് നിലനിർത്തി കൊണ്ടുപോകാനും ശ്രമിക്കുക. Number four, gratitude. Yes, നിങ്ങൾക്ക് എന്തെല്ലാമാണ് ഇല്ലാത്തത് എന്നതിനെക്കുറിച്ച് വേവലാതിപ്പെടുന്നതിന് പകരം, അതിനെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടുന്നതിന് പകരം നിങ്ങൾക്കുള്ള പല കാര്യങ്ങളെയും മനസ്സിലാക്കാനും പല ക്വാളിറ്റീസിനെയും തിരിച്ചറിയാനും ശ്രമിക്കുക. അതിൽ നന്ദി പറയാനും അതിൽ നന്ദിയുള്ളവനായിരിക്കാനും ശ്രമിക്കുക. ഇത്തരത്തിൽ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയെടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ പോസിറ്റീവായി ഫീൽ ചെയ്യുകയും നിങ്ങൾക്ക് കൂടുതൽ ഹാപ്പിയായി ഓരോ നിമിഷവും നിലനിൽക്കാനും സാധിക്കും. സോ നിങ്ങൾക്കില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് കുറ്റപ്പെടുത്തുന്നതിലും സങ്കടപ്പെടുന്നതിലും കാര്യമില്ലെന്ന് മനസ്സിലാക്കുക.
നിങ്ങൾക്ക് എന്തെല്ലാമാണോ ഉള്ളത് അതിനോട് നന്ദിയുള്ളതായിരിക്കുക. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഫോണും ഇൻ്റർനെറ്റ് കണക്ഷനും ഉള്ളതുകൊണ്ടാണ്. സോ ഇത്തരത്തിൽ ഓരോ കാര്യങ്ങളെയും മനസ്സിലാക്കാനും നിങ്ങൾക്കുള്ള കാര്യങ്ങളിൽ നന്ദിയുള്ളവനായിരിക്കാനും ശ്രമിക്കുക. Number five, set goals. Yes, നമ്മളിൽ പല ആളുകൾക്കും പല ലക്ഷ്യങ്ങളും ഉണ്ടാവും, പല ആഗ്രഹങ്ങളും ഉണ്ടാവും. സോ ഇത്തരത്തിൽ നമ്മുടെ പല ആഗ്രഹങ്ങളെയും ലക്ഷ്യങ്ങളെയും മനസ്സിലാക്കാനും അതിനെ എഴുതി വെക്കാനും ശ്രമിക്കുക. സോ ഇത്തരത്തിൽ നമ്മുടെ ലക്ഷ്യങ്ങളെ എഴുതി വെച്ചതിന് ശേഷം ഇത്തരത്തിൽ നമ്മുടെ ലക്ഷ്യങ്ങളെ സ്വന്തമാക്കാനായി പരിശ്രമിക്കുക. ഡ്രൈവിംഗ്, സ്വിമ്മിങ്, അതും അല്ലെങ്കിൽ പുതിയ ഭാഷകൾ പഠിക്കുന്നത്. സോ ഇത്തരത്തിൽ പല കാര്യങ്ങളെയും നിങ്ങളുടെ ഗോൾസായി സെറ്റ് ചെയ്യാനും അതിനെ കീഴടക്കാനും ശ്രമിക്കുക. Number six, embrace solitude. Yes, നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോൽ നമ്മുടെ കയ്യിൽ തന്നെയാണെന്ന് മനസ്സിലാക്കുക. നമ്മുടെ സന്തോഷവും ആനന്ദവും എല്ലാം മറ്റുള്ളവരുടെ തണലിൽ ലഭിക്കുന്ന ഒന്നാണെന്ന് സ്വയം വിലയിരുത്താതിരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ സന്തോഷം നമ്മുടെ കൈകളിലാണെന്നും അതിന് മറ്റാരുടെയും ആവശ്യമില്ലെന്നും മനസ്സിലാക്കുക. സ്വയം പ്രതിഫലനം, ആത്മപരിശോധന, വ്യക്തിഗത വളർച്ച എന്നിവയ്ക്കുള്ള അവസരമായി ഏകാന്തതയുടെ സമയങ്ങൾ ഉപയോഗിക്കുക. നിങ്ങളുടെ സ്വന്തം കമ്പനി ആസ്വദിച്ച് ഒറ്റയ്ക്ക് സുഖകരമായി ജീവിക്കാൻ പഠിക്കുക. ഇൻട്രോവേർട്ടായ പല ആളുകളും ഇത്തരത്തിലാണ്. അവരവരുടെ ഒറ്റപ്പെടലും ഏകാന്തതയും എല്ലാം ആസ്വദിക്കുകയും ഒറ്റപ്പെടലിനെ ഏകാന്തതയും എല്ലാം ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും അവരവരുടെ ഏകാന്തതയെ വളർച്ചയ്ക്കായി ഉപയോഗിക്കുന്നുണ്ടോ എന്നത് സംശയിക്കേണ്ട കാര്യമാണ്. സോ നിങ്ങളൊരു ഇൻട്രോവേർട്ട് ആണെങ്കിൽ നിങ്ങളുടെ സമയത്തെ നിങ്ങൾ എത്തരത്തിലാണ് ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാക്കാനായി ശ്രമിക്കുക. Number seven, help others. Yes, മറ്റുള്ളവരെ സഹായിക്കാനായി ശ്രമിക്കുക. നിങ്ങൾ തനിച്ചായിരിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് കഴിയുന്ന സാഹചര്യങ്ങളിലെല്ലാം മറ്റുള്ളവരെ സഹായിക്കാനും അവർക്ക് വേണ്ട വിധത്തിലുള്ള സഹകരണങ്ങൾ ചെയ്തു കൊടുക്കാനും ശ്രമിക്കുക. ഇത് നിങ്ങളിൽ സംതൃപ്തിയും ലക്ഷ്യങ്ങളും കൊണ്ടുവരാനായി സഹായിക്കും. നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളെയും നിങ്ങൾക്ക് ചുറ്റുമുള്ള ജീവികളെയും സഹായിക്കാനും അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുമുള്ള മനസ്സുണ്ടാക്കിയെടുത്താൽ മാത്രം മതി. സോ ഒരു കാര്യം തീർച്ചയായും മനസ്സിലാക്കുക, തനിച്ചായിരിക്കുക എന്നതിനർത്ഥം ഒറ്റയ്ക്കായി പോയി എന്നതല്ല. അത് നിങ്ങളുടെ സംതൃപ്തിയും നിങ്ങളുടെ ഉള്ളിലെ നിങ്ങളെയും തിരിച്ചറിയാനുള്ള അവസരങ്ങളാണ്.